വലിയപറമ്പ ഗ്രാമപഞ്ചായത്തിലെ പടന്നക്കടപ്പുറം Government Fisheries Vocational Higher Secondary സ്കൂളിൽ സുന്ദരം കേരളം പദ്ധതിക്ക് തുടക്കമായി. മികച്ച അഞ്ച് ശുചിത്വ ഭവനങ്ങൾ കണ്ടെത്തി ഉപഹാരം നൽകി അനുമോദിക്കുന്നതാണ് പദ്ധതി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Valiyaparamba ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ 50 വീടുകൾ ഉൾക്കൊള്ളുന്ന ദത്ത് ഗ്രാമത്തിലാണ് പടന്നക്കടപ്പുറം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സുന്ദര കേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വോളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ ദത്ത് ഗ്രാമത്തിലെ വീടുകൾ സന്ദർശിക്കുകയും പദ്ധതി വിശദീകരിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിനായി തുണിസഞ്ചികളും വിതരണം ചെയ്തു. മാലിന്യ സംസ്കരണം, ഗാർഹിക ശുചിത്വം, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ വിലയിരുത്തിയാണ് മികച്ച ശുചിത്വ ഭവനങ്ങളെ കണ്ടെത്തുക. എൻഎസ്എസ് വളണ്ടിയർമാർ നിശ്ചിത സമയങ്ങളിൽ വീടുകൾ സന്ദർശിക്കുകയും പോയിന്റുകളുടെ അടിസ്ഥാനത്തിൽ വർഷാന്ത്യം അഞ്ച് വീടുകൾ തെരഞ്ഞെടുത്ത് പൊതുവേദിയിൽ വെച്ച് ഉപഹാരങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി.
Government Higher Secondary Fisheries School പടന്നക്കടപ്പുറത്തിലെ NSS volunteers കൂടി നടത്തുന്ന സുന്ദര കേരളം എന്ന പരിപാടിയിൽ നമ്മുടെ സ്കൂളിനടുത്തുള്ള എട്ടാം വാർഡ് പഞ്ചായത്തിലെ ദത്ത് ഗ്രാമങ്ങളിലെ 50 വീടുകൾക്ക് നമ്മൾ തുണിസഞ്ചിയും ലഘുലേഖയും കൊടുക്കുകയാണ്. ഇതൊരു മത്സര രീതിയിലാണ് നമ്മൾ നടത്തുന്നത്. അവസാനം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും ശുചിയുള്ള അഞ്ച് വീടുകൾക്ക് നമ്മൾ സ്നേഹോപഹാരം നൽകുന്നതാണ് പൊതുവേദിയിൽ വെച്ച്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള പദ്ധതി പ്രഖ്യാപനം നടത്തി വോളണ്ടിയർമാരുടെ ഗൃഹസന്ദർശനം ഫ്ളാഗ് ഓഫ് ചെയ്തു. പിടിഎ ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരും ഗൃഹസന്ദർശനത്തിൽ പങ്കാളികളായി. Programme coordinator Jayaram, officer TV. Anil എന്നിവർ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു. News bureau, Cheruvathur.